പിന്നെ രണ്ടാമത്തെ വിഷയം ഒരു ചാനലുകാരി ഇന്നലെ പിന്നെ ഞാൻ ഈ പരിപാടിക്ക് പോകുക പോകാൻ തുടങ്ങുന്നവൻ്റെ തൊട്ട് മുമ്പ് എൻ്റെ വീട്ടിൽ വന്നു ഞാൻ ഇറങ്ങാൻ നിൽക്കുക അന്നേരം എന്നോട് ചോദിച്ച് നിങ്ങൾ സി പി എമ്മിലുണ്ടോ ഈ ചോദ്യത്തിന് എന്താസക്തി ചെയ്യുന്നത് ഞാനിപ്പോൾ സി പി എമ്മിലാണ് പിന്നെ നിങ്ങളോട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ സി പി എമ്മിലാണ് സി പി എമ്മിലാണെന്ന് അങ്ങനെ പറയേണ്ട കാര്യം എന്താണെന്ന് ഞാൻ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിൽക്കുകയാണ് അപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ചെയറനായിട്ടാണല്ലോ നിൽക്കുന്നത് ഞാൻ ഒരു കാര്യം നിങ്ങൾക്കറിയാമോ എൻ്റെ എൻ്റെ നിലപാടുകൾ എല്ലാ കാലത്തും വളരെ തുല്യപ്രദമാണ് എൻ്റെ നിലപാടുകൾ ഒരിക്കലും ഞാൻ മറച്ചു വെക്കാറില്ല എനിക്ക് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ട രൂപത്തിലും ഭാഷയിലും ഞാൻ പറയാൻ ഇന്നേവരെ പണി കാണിക്കുന്നില്ല ഈ കഴിഞ്ഞ ജൂലൈ ഒമ്പതിന് ദേശവ്യാപകമായ പണിമുടക്കി ദിവസം ട്രേഡ് യൂണിയൻ്റെ സംസ്ഥാന ഭാരവാഹി എന്നുള്ള നിലയിൽ ഞാൻ തിരുവനന്തപുരത്താണ് ഞാൻ ഇന്നലെയാണ് എത്തിയത് തിരുവനന്തപുരത്ത് രാജ്ഭവൻ മാർച്ച് പങ്കെടുത്ത് അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയ പരിപാടി നിങ്ങൾക്ക് അന്വേഷിച്ചാലല്ല മലയൻകീഴ് എന്ന് പറയുന്ന ഒരു സ്ഥലം തിരുവനന്തപുരം അവിടെ നടന്ന റാലി ഉദ്ഘാടനം ചെയ്തത് ഞാനാണ് അവിടെ നടത്തിയ എൻ്റെ പ്രസംഗത്തിൻ്റെ രാഷ്ട്രീയ ഉള്ളടക്കം എന്തായിരുന്നു നിങ്ങൾ പരിശോധിച്ചാൽ മതിയല്ലോ പിന്നെ പിന്നെങ്ങനെയാണ് ഈ സംശയം വരുന്നത് പിന്നെ രണ്ടാമത്തെ വിഷയം ഒരു ചാനലുകാർ ഇന്നലെ പിന്നെ ഞാൻ ഈ പരിപാടിക്ക് പോക പോകാൻ തുടങ്ങുന്നവരുടെ തൊട്ട് മുമ്പ് എൻ്റെ വീട്ടിൽ വന്നു ഞാൻ ഇറങ്ങാൻ നിൽക്കുക എന്നാലും എന്നോട് ചോദിച്ച് നിങ്ങൾ സി പി എമ്മിലുണ്ടോ ഈ ചോദ്യത്തിന് എന്താ പ്രസക്തി ചെയ്യുന്നത് ഞാനിപ്പോൾ സി പി എമ്മിലാണ് പിന്നെ നിങ്ങളോട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ സി പി എമ്മിലാണ് സി പി എമ്മിലാണ് ഇങ്ങനെ പറയേണ്ട കാര്യം ഒന്നാണത് ഞാൻ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിൽക്കുകയാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്ററായിട്ടാണ് നിൽക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനമായിട്ട് ഞാൻ നിൽക്കുമ്പോൾ ഈ ചോദ്യത്തിന് എന്ത് പ്രസക്തി ചെയ്യാനുള്ള സമൂഹത്തിൽ സമൂഹത്തിന് അഭ്യൂഹം ഉണ്ടാക്കുന്നത് പി ടി കോൺഗ്രസിനും കഴിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ പിറ്റേ ചർച്ച നടത്തിയെന്നൊക്കെയാണെന്ന് ചർച്ചയാണ് അമ്പതപര നേതാക്കളൊക്കെ ആയിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുമായും പ്രവർത്തകരുമായും ഞാൻ ഇന്നലെ അവിടെ പ്രസംഗിച്ചില്ല എല്ലാവരുമായിട്ടും എനിക്ക് നല്ല വ്യക്തിപരമായ ബന്ധമാണ് രാഷ്ട്രീയമായ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുമ്പോൾ നിൽക്കുമ്പോൾ തന്നെ ഒരാളോടും ഒരു വൈര് നിര്യാതന ബുദ്ധിയോ കുടിപ്പകയോ ഞാൻ സ്വീകരിക്കാറില്ല അത് എൻ്റെ ഒരു പ എൻ്റെ ഒരു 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 രീതിയാണത് എൻ്റെ ഒരു സ്റ്റൈലാണത് ആരോടും വ്യക്തിപരമായി യാതൊരു കുടിപ്പക എനിക്കില്ല കാരണം ഓരോരുത്തർ അവരവരുടെ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നു അവരെന്താണ് കുഴപ്പമുള്ളത് അപ്പോൾ അതിനോട് വ്യക്തിപരമായിട്ടുള്ള ഒരു ഒരു വൈരാഗ്യമോ ശത്രുതയോ കാണിക്കേണ്ട ഒരു പ്രശ്നം വരുന്നില്ല അതിൻ്റെ അത്രയല്ലാതെ ഒരു കാര്യവും രാഷ്ട്രീയമായൊരു കാര്യത്തെ സംബന്ധിച്ചിടത്തോളം അപ്പം ചില ആളുകൾക്ക് പിന്നെ ഞാനിപ്പോൾ കോൺഗ്രസ്സിലേക്ക് വരണമെന്ന് കോൺഗ്രസിൻ്റെ നേതാക്ക ചില ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടാകാം സ്വാഭാവികമാണല്ലോ സ്വാഭാവികമായിട്ട് അപ്പോൾ ഈ സി പി എമ്മിനകത്ത് ഇത്തരം ചില പ്രശ്നങ്ങൾ പാർട്ടി നടപടിയെടുത്തു എന്നൊക്കെ പറയുമ്പോൾ ഇതായിരുന്നു നാളെ തന്നെ അങ്ങ് വന്നേക്കും എന്നൊരു ക്ഷമ നടത്തി കളയാമെന്നൊക്കെ ഒരു ആഗ്രഹം ചില ആളുകൾക്ക് ഉണ്ടാവും എനിക്ക് അവരെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ ഞാൻ തീരുമാനമെടുക്കേണ്ടത് ആരുമല്ല അങ്ങനൊരു തീരുമാനമുണ്ടെങ്കിൽ ആ തീരുമാനം എടുക്കേണ്ടത് ഞാനല്ലേ ഞാനാ തീരുമാനം എടുത്തിട്ടില്ലല്ലോ ഞാൻ തീരുമാനം പല ആളുകൾക്ക് അവിടെ ചെറിയ അവിടെ കൂടിയ ജനങ്ങളുടെ ആ ജനങ്ങളുടെ പങ്കാളിത്തം എന്നെ ഞാൻ അവർക്ക് സ്വീകാര്യതയുള്ള ആളുകളാണോ മണ്ണാർക്കാട്ടെ പൗരസമൂഹത്തിൽ എനിക്ക് സ്വീകാര്യത ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് വളരെ വ്യക്തമായി ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണല്ലോ പിന്നെ ഏതെങ്കിലും വല്ല ആപ്പയോ ഉപ്പയോ എന്തെങ്കിലും പറയുന്നുവെന്നും അതിനൊന്നും മറുപടി പറയാൻ ഞാനാണല്ല പിന്നെ ഈ പരിപാടിയിൽ സി പി എമ്മിന്റെ ആളുകൾ ആ വേദിയിൽ തന്നെ ഏഹ് ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെ പങ്കെടുക്കുന്ന പിന്നെ ഒരു പരിപാടിയിൽ പിന്നെ ഔദ്യോഗികമായി പിന്നെ ഒരാൾ എന്നോട് ചോദിച്ചത് ഒരു ചാനലുകാരൻ വന്നിട്ട് എന്നോട് ചോദിച്ചത് എന്താ വെച്ചാൽ അറിയപ്പെടുന്ന ചാനൽ തന്നെ നിങ്ങളെ കൂട്ടത്തിൽ ഉണ്ടാവും എനിക്ക് അറിഞ്ഞവിടാം പിന്നെ ആ ചാനലുകാരന എന്നോട് ചോദിച്ചത് പിന്നെ നിങ്ങൾ എന്തിനാ നീ ലീഗിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ് വിവരക്കേട് ആളുകൾക്ക് വിവരം ഇല്ലെങ്കിൽ വിവരക്കേട് സ്വകാര്യമായിട്ട് വെക്കണം ലോകത്തെ അറിയിക്കുന്നത് കാരണം ഇത് ലീഗിൻ്റെ പരിപാടിയല്ല ഇത് മുനിസിപ്പാലിറ്റിയുടെ പരിപാടിയല്ല മുനിസിപ്പാലിറ്റിയുടെ പരിപാടി എന്ന് മാത്രമല്ല നോക്കൂ മണ്ണാർക്കാട്ട് ജനങ്ങൾ മണ്ണാർക്കാട് പ്രത്യേകിച്ച് മണ്ണാർക്കാട് ടൗണിലെ ജനങ്ങൾ ഏറെ കാലമായുള്ള അവരുടെ ആവശ്യമാണ് ഒരു ഒരു ആയുർവേദ ആശുപത്രി തെങ്കരക്ക് കിടത്തി ചികിത്സ തെങ്കരയിലാണ് പക്ഷേ ഈ ഒരു സൗകര്യത്തിന് വേണ്ടി ആളുകൾ ആ മുറവിളി കൂട്ടാൻ തുടങ്ങിയിട്ട് പഞ്ചായത്താകുന്ന കാലം മുതലുണ്ട് അത് യാഥാർത്ഥ്യമാക്കുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുന്നത് യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായ വിവരക്കേടും ബുദ്ധിശൂന്യതയാണ് അതിൽ പങ്കെടുക്കല്ലേ വേണ്ടത് ഞാൻ വരുമ്പോൾ ആർക്കാണ് ബേജാറ് ഞാനൊരു ചെറിയ മനുഷ്യനല്ലേ എന്ന് ഞാനൊരു ചെറിയ മനുഷ്യനല്ലേ പ്രസംഗത്തിൽ സി പി എമ്മിന്റെ പ്രാദേശിക വിഭാഗത്തിനെതിരെ ചോദിക്കട്ടെ നിങ്ങളുടെ ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടില്ലേ ഞാനൊരു സാധാരണ ഒരു പാവ മനുഷ്യനല്ലേ ഞാൻ നിങ്ങൾ എന്നെ ഊർജിക്കാറുണ്ടെങ്കിലും കേക്ക് മാധ്യമങ്ങൾ എന്നെ വേട്ടയാണെന്നുണ്ടെങ്കിൽ ഞാൻ സത്യത്തിൽ ഒരു പാവ മനുഷ്യനാണ് ഞാൻ താമസിക്കുന്ന നഗരത്തിലല്ല ഒരു ഗ്രാമത്തിൽ ഞാൻ താമസിക്കുകയാണ് ഞാനൊരു ഗ്രാമീണനാണ് ഒരു കർഷക കുടുംബത്തിൽ അംഗാണ് ഞാൻ ഞാനൊരു സാധാരണ പാവപ്പെട്ട മനുഷ്യൻ മറ്റ് അസാധാരണമായ ഒരു കഴിവുകളും എനിക്കില്ല ഒരു കഴിവ് എനിക്കില്ല പിന്നെ ഞാൻ പറഞ്ഞത് ഇത് വാർത്തയായി വരികയാണല്ലോ ഞാൻ ഈ പരിപാടിയിൽ എന്നെ ക്ഷണിച്ചപ്പോൾ പിന്നെ തുടർച്ചയായിട്ട് എന്നെ ക്ഷണിക്കുന്ന ആളുകളൊക്കെ ഞാൻ അവിടെ പ്രസംഗിച്ചിരുന്നത് ഞാനവരും പറഞ്ഞു നിങ്ങൾ എത്ര തവണ വിളിച്ചു എന്നെ ഞാൻ ചോദിച്ചില്ലേ നിങ്ങൾ ആരെങ്കിലും ഉണ്ടായിരുന്നോടെ എനിക്കറിഞ്ഞുകൂടാ ഏ പിന്നെ നിങ്ങൾ എത്ര ചെയർമാൻ എത്രവട്ടം വിളിച്ചു തന്നെ മുനിസിപ്പൽ ചെയർമാൻ സി പി എമ്മിൻ്റെ കൗൺസിലർമാർ തന്നെ വിളിക്കുകയാണ് അല്ലേ വരണേ വല്ല വരില്ലേ എന്നൊക്കെ ചോദിച്ച് വിളിക്കാം അപ്പം എന്താ പറയുക സംശയമെന്ന് വെച്ചാൽ ഞാൻ വരുമോ അപ്പം ഞാൻ ചോദിച്ചു എന്താണ് ഞാൻ വരുമോ വരില്ലേ എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ബേജാറ് അതിൻ്റെ ഒരു കാര്യം എന്താ ഞാൻ വരു ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുക്കുന്നത് എന്തിനാണ് ഇങ്ങനെ ആക്കുന്നത് അതിന്റെ അതൊക്കെ ഒരു ബോധപൂർവ്വമായിട്ട് ആരൊക്കെയോ ചെയ്യുന്ന ആരാണെന്നുള്ളതാണ് ഈ കൊച്ചി പഴയ കൊച്ചി അല്ല ബിലാൽ വരെ ബിലാൽ ആണെന്നു ഡയലോഗ് ഒക്കെ പറയുമ്പോൾ അത് ആർക്കെതിരെ ആണെന്നുള്ള ഒരു ചോദ്യം ഉണ്ടാവുമല്ലോ നിങ്ങൾക്ക് നിങ്ങൾ പിന്നെ അത് നിങ്ങൾക്ക് എൻ്റെ ഒരു പ്രസംഗ രീതിയെ കുറിച്ച് അറിയാവുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ അതിലൊരു അത്ഭുതം ഉണ്ടാവില്ല ഞാൻ പ്രസംഗിക്കുന്ന സമയത്ത് അന്നേരം എൻ്റെ നാവിൽ വരുന്ന ചില പ്രയോഗങ്ങൾ ഞാൻ നടത്തും കാരണം ഞാൻ ഈ സിനിമ ഈ യഥാർത്ഥത്തിൽ ഞാൻ സ്ഥിരമായിട്ട് സിനിമ കാണുന്ന ആളല്ല ഞാൻ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് ഈ അടുത്ത നാളിൽ കണ്ടൊരു സിനിമയാണ് ബിഗ് ബി അപ്പൊ അത് ഈ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഡയലോഗ് ഡയലോഗെന്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നു ഞാൻ ആ ഡയലോഗ് എന്ന് പറഞ്ഞാൽ കവിത വേറെ യാതൊന്നും ഇല്ല